കൊച്ചി വാട്ടർ മെട്രോയ്ക്കുള്ള 16-ാമത്തെ ബോട്ട് കൊച്ചിൻ കപ്പൽശാലയിൽ കൈമാറി. 6 ബോട്ടുകൾ ഒക്ടോബറിലും 2 ബോട്ടുകൾ അടുത്ത വർഷം ആദ്യവും കൈമാറും. വൈറ്റില, കാക്കനാട്, ബോൾഗാട്ടി, വൈപ്പിൻ, ഫോർട്ട് കൊച്ചി, സൗത്ത് ചിറ്റൂർ, ഏലൂർ, ചേരാനല്ലൂർ, മുളവുകാട് എന്നീ സ്റ്റേഷനുകളിലാണ് 16 വാട്ടർ മെട്രോ ബോട്ടുകൾ സർവീസ് നടത്തുക. ഇതിനു പുറമെ വാട്ടർ മെട്രോയ്ക്ക് അധികമായി 15 ബോട്ടുകൾ കൂടിയെത്തും. ആദ്യഘട്ടത്തിലെ 23 ബോട്ടുകൾക്ക് പുറമെയാണ് 143 കോടിയോളം മുടക്കിൽ 15 ബോട്ടുകൾ കൂടിയെത്തുക. 100 സീറ്റുകളുള്ള ബോട്ടുകൾക്ക് ഇതിനോടകം ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിലെ 100 സീറ്റ് ബോട്ടുകൾ ഒരെണ്ണത്തിന് 7.6 കോടിക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡാണ് നിർമ്മിക്കുന്നത്. പുതിയ 15 ബോട്ടുകളുടെ ടെൻഡറും ഷിപ്പ്യാർഡ് തന്നെ സ്വന്തമാക്കാനാണ് സാധ്യത. എന്നാൽ നിർമ്മാണത്തുക ബോട്ടൊന്നിന് 9.5 കോടിയായി ഉയരും. 100 സീറ്റ് ബോട്ടുകളിൽ 23 എണ്ണത്തിലെ 16-ാമത്തെ ബോട്ടാണ് ഷിപ്പ്യാർഡിന് കൈമാറിയത്. രണ്ടെണ്ണം ഈ മാസം ലഭിക്കും. ബാക്കിയുള്ള ഏഴെണ്ണം ഒക്ടോബറിന് മുന്നേ നൽകും. അതിനിടെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന 50 സീറ്റ് ബോട്ടുകൾ സംബന്ധിച്ച പദ്ധതി നീളും. ഇത്തരം 15 ബോട്ടുകൾക്ക് ലഭിച്ച ടെൻഡർ തുക ഭീമമായതിനാലാണ് ആലോചനകൾ താൽക്കാലികമായി നിർത്തിവച്ചത്.